ഞാൻ ഒരു നയൻറ്റി ഫോറോട് ഹമ്മ അന്ത അറബിക്കടലോരം, അതാണ് ശരിക്കും എൻ്റെ ടേണിംഗ് പോയിന്റ്.
ആ.
കാരണം എസ് പി ബി സാറിൻ്റെ കുറെ പാട്ടുകൾ ഇങ്ങനെ വന്നിരിക്കുമ്പോൾ ആ ഒരു ട്രൂപ്പിലേക്ക് അന്ന് ആ പുള്ളിക്ക് എസ് പി ബി സാറിൻ്റെ പാട്ട് പാടാ, റഹ്മാൻ സാറിൻ്റെ പാട്ട് ആ വോയിസോട്ട് മാച്ച് ആവുന്നില്ല. അപ്പൊ ഇങ്ങനെ ചോദിച്ചപ്പോൾ നമ്മുടെ ഒരു ഒരു പഴയ തും തുമ്മിച്ചേട്ടൻ അപ്പിച്ചനെ പറഞ്ഞ തുമ്മിച്ചേട്ടൻ്റെ മോൻ ഇങ്ങനെ ഇങ്ങനത്തെ പാട്ടൊക്കെ പാടാറുണ്ട്, അന്നാ അവനെ വിളിക്കുന്നു പറഞ്ഞു.
ആര് പറഞ്ഞു?
ഒരു എർലോ ചേട്ടൻ എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്, പുള്ളി മരിച്ചുപോയി. അപ്പൊ പുള്ളി ഒന്ന് എടാ നീ ഒന്ന് വന്നേന്ന് പറഞ്ഞ് എടാ പോടാ ബന്ധോ നമ്മള് ഞാൻ അപ്പിച്ചിയുടെ കൂട്ടുകാരനാ. അപ്പൊ പുള്ളി ഒന്ന് നീ ആ പാട്ടൊന്ന് പഠിച്ചിട്ട് വന്നു പറഞ്ഞു. അപ്പൊ ഞാൻ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യാൻ അന്ന് അറബിക്കടലോരം അഴകൈ കണ്ടേനെ அந்த കന്നിത്തണ്ടൽ ആട വെളുക്ക കൺകൾ കണ്ടേനെ അമ്മ അമ്മ ആ ഇത് മതി, മറ്റേ ഇന്നസെന്റ് പറയും ഇത് മതി ഇത് മതി. അപ്പൊ ഒരു ആ ഒരു സീസൺ മൊത്തം ആ ഒരു പാട്ടിന് വേണ്ടി ഞാൻ അവരുടെ കൂടെ ഇരുന്ന്. പിന്നെ നമ്മള് എക്സ്പീരിയൻസ് ആയപ്പോ കൂടുതൽ അങ്ങനെ ഈ ആ നയൻറ്റി ഫോർ തൊട്ട് തുടങ്ങിയ ഒരു യാത്രയാണ്. ഫസ്റ്റ് പാടുന്നത് രണ്ടായിരത്തി നാലായിരിക്കും, നാലിലായിരിക്കും സിനിമയിലേക്കൊരു പ്രവേശനം. ശംഭു എന്ന് പറഞ്ഞ പടത്തിൽ ജാസി ഗിഫ്റ്റാണ് എനിക്ക് ആദ്യമായിട്ടൊരു അവസരം തന്നത്.
അവസരം തന്നെ. അതെങ്ങനെയാണ് ജാസി കണ്ടെത്തിയത്?
അപ്പം അത് ഞാനേ ഈ ലജ്ജാവതി അങ്ങോട്ട് ഭയങ്കര സെറ്റായല്ലോ. അപ്പൊ എനിക്ക് ഭയങ്കര ആരാധന തോന്നി, ഇങ്ങനെ ഒരു വോയിസ് ഒക്കെ നമ്മൾ ആദ്യമായിട്ടല്ലേ കേൾക്കണേ.
ഏ.
അപ്പൊ ഞാൻ ഇടക്ക് ഇങ്ങനെ നമ്പറൊക്കെ ഇട്ട് വിളിച്ചു, പുള്ളി ആ കാണാൻ മോനെ എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഒരു ദിവസം ജാസി ചേട്ടൻ നയിക്കുന്ന ഒരു പരിപാടിയിൽ എനിക്ക് പാടാനുള്ളൊരു ഗ്യാപ്പ് കിട്ടി.
ഉം, ഉം.
അപ്പൊ ഞാൻ ചെന്നു. അപ്പൊ എൻ്റെ പാട്ടും ആക്ഷനൊക്കെ കണ്ടൊക്കെ പുള്ളി ഭയങ്കര ഇഷ്ടമായി.
ഉം.
അപ്പൊ ഞാൻ അപ്പൊ എന്നോട് പറഞ്ഞ് ഓക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാം. ഓക്കെ. അപ്പൊ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ നമ്മള് നമ്മൾ ശല്യപ്പെടുത്തുമല്ലോ, ശല്യപ്പെടുത്തിയ രക്ഷകളല്ലോ, അതിപ്പോഴും ശല്യപ്പെടുത്തുന്നുണ്ടാ. അപ്പൊ ഒരു ദിവസം പുള്ളി വിളിച്ചു ഒരു പാട്ടുണ്ട് നമുക്ക് പാടി വെക്കാന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ അങ്ങനെയാണ് ഈ ശംഭു എന്ന് പറഞ്ഞ പടത്തില് ബൊമ്മ ബൊമ്മ കൂട്ടിലിട്ട ചെറു ബൊമ്മ വളച്ച് പ്രേമിച്ച് നടക്കണ ചെറുക്കാൻ തനിക്ക് താനിട്ട് വളർത്തണ പാര തടിച്ച് പുളിങ്കൊമ്പില വളങ്ങ മുങ്ങും കുടിച്ചു കുത്താടിയവനങ്ങ് പൊങ്ങും ഓ ബൊമ്മ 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 കൂട്ടിലിട്ട ചെറു ബൊമ്മ, ആ ഒരു പാട്ടിലേക്ക് വരുന്നത്. ഞാനത് പാടി അഞ്ചാതി ആ ഒരു സംഭവം ഞാൻ പാടിയത്, ഒരു അനുപല്ലവി മൊത്തം ഞാനാ പാടിയത്
ഉം. ഉം. അല്ല, ഈ ജാസിയുടെ അടുത്ത് സ്റ്റേജിൽ അന്ന് ഏത് പാട്ടാ പാടിയ ജാസി ഇരുത്തിക്കൊണ്ട് ഒരു ഷോ കിട്ടിയില്ലേ?
അന്ന്. ആ അന്ന് ആ സമയത്തുള്ള പാട്ടുകളും പിന്നെ ശങ്കരൊക്കെ പാടി പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമായി.
ആ ഹാ ഹാ.
അപ്പൊ കുഴപ്പമില്ല, അടിപൊളി മോനെ മോനെ അടിപൊളിയടാ, അത് കൂടാന്ന് പറഞ്ഞ റിയൽ സ്റ്റൈൽ അറിയാല. ഇടയ്ക്ക് ഇപ്പോഴും ഭയങ്കര സംഭവമാണ്. പുള്ളി പുള്ളിയുടെ ഒരു ഒരു തെലുങ്കിന്റെ ഒരു ഓഷനൊക്കെ ഇടയ്ക്ക് പാടിയിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
അത് കെ ജി എഫിൽ പാടി എൻ്റെ
കെ ജി എഫ് ടൂല് അല്ലേ?
ടൂവില് ടൂവില് അത്
അതെങ്ങനെയാ കെ ജി എഫ് ടൂവിലേക്ക് എത്തുന്നത്?
അതൊക്കെ അത് നമ്മുടെ കൊറോണ ആഫ്റ്റർ കൊറോണ വരെ നമ്മൾ രാജാവല്ല, അടിപൊളി ഭയങ്കര ഹെവി ആയിട്ട് പോണേ സ്റ്റേജ് ഷോ പിന്നണി ഗായകൻ നയിക്കുന്ന ഗാനമേള.
ആ, സ്റ്റേജുമായിട്ട് ഇങ്ങനെ നടക്കുമല്ലേ, വീട്ടിലിരിക്കാൻ പറ്റണില്ലായിരുന്നല്ലോ.
ഇല്ലില്ല ഒരിക്കലില്ല. കൊറോണ കഴിഞ്ഞപ്പോ നമ്മുടെ മൊത്തം ഇടപാട് തീർന്ന്. രണ്ടു കൊല്ലം കഴിഞ്ഞപ്പോ പട്ടിണിയും പരിവട്ടത്തിലേക്ക് ഇങ്ങനെ നീങ്ങിയപ്പോ ഞാൻ ഓർത്ത് ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നമുക്ക് എന്തെങ്കിലും പെട്ടെന്ന് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഗൾഫിൽ. അപ്പൊ എൻ്റെ ഒരു വീട് പണിയൊക്കെ കഴിഞ്ഞിട്ട് ഫുൾ അക്കൗണ്ടൊക്കെ കാലിയായി. അപ്പൊ ഞാൻ ഇങ്ങനെ വൈഫിനോട് പറഞ്ഞു, നമുക്ക് ഇനി ഇവിടെ പെട്ടെന്ന് ഇനി ഇനി രണ്ടു കൊല്ലം കൊണ്ടായി. അപ്പൊ ഞാൻ എൻ്റെ പാസ്പോർട്ടൊക്കെ എൻ്റെ ഒരു കൂട്ടുകാരന് കൊടുത്തു.
ഉം.
പാസ്പോർട്ടിന്റെ കോപ്പിയൊക്കെ ഇടാ, എന്തെങ്കിലും സെറ്റപ്പ് ഉണ്ടെങ്കിൽ പറഞ്ഞോന്നൊക്കെ പറഞ്ഞ് പോകാൻ തീരുമാനിച്ചു.
പോകാൻ തീരുമാനിച്ചു,
ഓൾറെഡി അയച്ചു കൊടുത്തു.
മൊത്തം തീർന്നിരിക്കുക.
അപ്പൊ അവൻ പറഞ്ഞു, എടാ ഇതൊക്കെ ഇപ്പൊ മാറും, നിങ്ങൾ ഈ പാട്ടുകാരൊക്കെ വന്നിട്ട് ഇവിടെ വന്ന് കഷ്ടപ്പെടേണ്ട ആവശ്യമുണ്ടോ? ഞാൻ പറഞ്ഞ നോക്കിയിട്ട് കാര്യമില്ല, നിങ്ങൾ നോക്കുമ്പോ ഞാൻ വലിയ പാട്ടുകാരനാ, എൻ്റെ അവസ്ഥ എനിക്കല്ലേ അറിയാൻ പാടുള്ളൂ. അങ്ങനെ സെറ്റായി. പിന്നെ എനിക്കൊരു ഷോപ്പുണ്ട്. അപ്പൊ പിന്നെ ഷോപ്പും വീടുമായിട്ടായി പലചരക്കട വീടിൻ്റെ അപ്പുറത്ത്.
എന്ത് ഷോപ്പ്? ഉം. വീട്ടിൽ, വീട്ടിൻ്റെ അടുത്ത് തന്നെ.
വേറെ അമ്മച്ചി അപ്പച്ചി നോക്കണം. പിന്നെ നമ്മളും കൂടി അവരെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുമായിരുന്നു.
ഉം.
അപ്പൊ അപ്പോഴാണ് ഞാൻ ആ ഒരു ദിവസം എനിക്കൊരു കോൾ വന്നത്. നമ്മുടെ അൻവർ സാദ് ട്രിവാൻഡ്രം സിംഗർ.
ഉം. ഉം.
പുള്ളി വിളിച്ചു പറഞ്ഞു, മോനെ നീ എവിടെ ഉണ്ടാ? ഞാൻ പറഞ്ഞു ഞാൻ വീട്ടിലുണ്ടിക്കാം. ഓക്കെ, ഒരു പാട്ട് പാടാൻ വരുമോ? ഞാൻ പറഞ്ഞു പാട്ട് പാടാലോ, പാട്ടല്ല നമ്മുടെ അത് ഹൈദരാബാദ് പോകണമെന്നോ?
ഉം.
ഞാൻ പറഞ്ഞു ഹൈദരാബാദോ? ആ എടാ ഇതൊരു ഒരു തെലുങ്ക് പടമാണ്, ഒരു ഡബ്ബാണ്. ഞാൻ പറഞ്ഞു അപ്പം അന്ന് ഈ അത് നമ്മുടെ കൊറോണ കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഒരു പ്രോഗ്രാം നടക്കുന്ന രണ്ട് ദിവസമാണ്. അത് ഈ കറക്റ്റായിട്ട് പുള്ളി വിളിച്ചാണ് ആ ദിവസത്തിലാണ്. ഞാൻ പറഞ്ഞു ഇക്ക എനിക്ക് അന്നത്തെ ദിവസം ഞാൻ എന്തായാലും വന്നില്ല, കാരണം ആ ഒരു രണ്ട് പ്രോഗ്രാമിന് എനിക്ക് കുറച്ച് പൈസ കിട്ടും, അതെനിക്ക് ഭയങ്കര അത്യാവശ്യമാണ് ആ ഒരു വരുമാനം. അപ്പൊ പിന്നെ അതുമല്ല ഇത്രയും വർഷങ്ങൾ രണ്ട് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ ഓഡിയൻസ് മുമ്പിൽ പാടാൻ പോവുകയാണ്. അപ്പൊ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഒക്കെ ഇങ്ങനെ നിൽക്കണ. അപ്പൊ പറഞ്ഞു എടാ ഇതൊരു പടമാണ്. ഞാൻ പറഞ്ഞു ഞാൻ ഇല്ലേക്ക് ഇക്ക വേറെ ആരെങ്കിലും നോക്കാന്ന് പറഞ്ഞു. എന്നാ ഓക്കെ ഞാൻ ഓക്കേടാ ഞാൻ നോക്കാന്ന് പറഞ്ഞു. പുള്ളി ഇപ്പൊ ഫോൺ കട്ട് ചെയ്യാൻ ഒരു ഒരു അവസരമുണ്ട്. കട്ട് ചെയ്യുമ്പോൾ ഞാൻ ചോദിച്ചു ഇക്ക ഏത് ഏത് പടം എന്ന് ചോദിച്ചു. പറഞ്ഞു ഇത് K G F chapter two എന്ന് പറഞ്ഞു. അപ്പോഴൊക്കെ എൻ്റെ കിളി പോയി. കാരണം പറഞ്ഞാൽ ഞാൻ ഈ പേട്ട എന്ന് പറഞ്ഞ പടം കാണാൻ പോയിട്ട് അന്ന് പേട്ടായിരുന്നു, പക്ഷേ പടം കെ ജി എഫ് ആയിരുന്നു, കെ ജി എഫ് വൺ ആയിരുന്നു.
ഉം.
അപ്പൊ ഈ പടം ഇങ്ങനെ തുടങ്ങിയപ്പോ നമുക്ക് ഇപ്പൊ നേരത്തെ ചോദിച്ചില്ലേ പാടാൻ ആവശ്യം ഇഷ്ടമുള്ള കുറെ കുറെ ഭാഗങ്ങളുണ്ട്, അങ്ങനെ കുറെ ഭയങ്കര ഹൈ ഹമ്മിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി.
ആ. ആ.
പക്ഷേ ഇത് കൊള്ളാല്ലേ, ഇതൊക്കെ പാടണമെങ്കിൽ ആരെ പിടിക്കണം? അപ്പൊ ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോ ഒരു എനിക്കറിയാവുന്ന ഒരു പേരുണ്ട്, സുധാംശു സാർ, മറ്റേ ലിറിക്സ് റൈറ്റർ, സംഭാഷണം പാട്ട് സുധാംശു.
ഉം. ശരി.
ഞാനപ്പോ ഈ നമ്പർ ഞാൻ ഒപ്പിച്ചിട്ട് ഞാൻ പുള്ളിനെ അടക്കം വിളിക്കുമായിരുന്നു.
ഉം.
അപ്പൊ കറക്റ്റായിട്ട് ഞാൻ വിളിക്കാണ്ട് തന്നെ പുള്ളിയുടെ ഒരു കോളാണ് എനിക്ക് വന്നേക്കണത്. ഞാൻ പറഞ്ഞു ഓക്കേക്കാ ഒരു കുഴപ്പമില്ല, ഞാൻ ആ പ്രോഗ്രാമിന്റെ ആളോട് ഞാൻ പറഞ്ഞോടാ ഞാൻ ഇനി ഉണ്ടാവില്ല ഇങ്ങനെ ഒരു കുഴപ്പമില്ല, അത് വലിയ സംഭവമില്ല. അങ്ങനെയാണ് ഞങ്ങള് ബസറൂർ, രവി ബസറൂറാണ് അതിന്റെ മ്യൂസിക്.
ഉം.
നമ്മുടെ മംഗലാപുരത്ത് പിന്നെ ഒരു അറുപത് കിലോമീറ്റർ ഉണ്ട്.
ഉം.
അങ്ങനെയാണ് അവിടെ എത്തിപ്പോൾ അവിടെ ചെന്ന് ചെന്ന് തൂഫാൻ എന്ന് പറഞ്ഞ പാട്ടും രണധീര എന്ന് പറഞ്ഞ പാട്ടും അതിൻ്റെ ഒരു ഭാഗമാണ്. അത് അത് എനിക്ക് ശരിക്കും ചോട്ടാ മുംബൈയുടെ ഒരു പിടിവള്ളി പോലെ അതുപോലെ ഒരു പിടിവള്ളിയായിരുന്നു ആഫ്റ്റർ കൊറോണക്ക്. പിന്നെ അത് വെച്ച് ഒരു ഫ്ലൈ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് നല്ലൊരു കുറേ അവസരങ്ങളും.
ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു യാത്രയായിരുന്നു അല്ലേ?
ആ ശരിക്കും തീർച്ചയായിട്ടും.
ആ, അതിൽ പാടിയത് ഒന്ന്, ആ, അതൊന്ന്.
തൂഫാൻ രണധീര. ഓ തുഫാൻ തുഫാൻ ഇടിമിന്നലിന്നു തടയിട്ടവനെ തുഫാൻ തുഫാൻ പടവെട്ടിടുന്ന രണഭൈരവനെ തുഫാൻ തുഫാൻ തുടി കൊട്ടിടുന്ന കടു തുന്തുമനെ തുഫാൻ തുഫാൻ ചിറകെട്ടിടുന്ന നെടു നായകനെ ധീര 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 നി സുൽത്താന ധീര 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 നി സുൽത്താന.
തുഫാൻ.
അത് ആ സീനുകൾ ഇപ്പൊ നമ്മുടെ മനസ്സിൽ വരുന്നുണ്ടോ മലയാളം കാണുമ്പോൾ?
ഞാൻ ഇപ്പൊ പാടിയത് സാധാരണ ഇങ്ങനെയല്ല പാടിയത്, ശരിക്കും ഈ പാട്ട് മൊത്തം തുഫാൻ തുഫാൻ അങ്ങനെയാണ് ശരിക്കും. നമ്മളാദ്യം പാടിയപ്പോ പുള്ളി സാറ് പറഞ്ഞ് ഹലോ ഗൈസ്, എനിക്ക് ഇതെല്ലാം ആവശ്യം, ഇതിപ്പോ നിങ്ങ പാടുന്നത് ശരിക്കും ലവ് സോങ് ആണ്, എനിക്ക് വയലന്റ് വേണമെന്ന് പറഞ്ഞു തുഫാൻ. പിന്നെ നമ്മള് രണ്ടും കൽപ്പിച്ചൊരു ഒരു ഫൈറ്റ് ആയിരുന്നു അങ്ങോട്ട്.
ഒറ്റ പിടുത്തം പിടുത്തം.
അപ്പൊ അത് അതൊക്കെ നമ്മൾ അന്ന് കഷ്ടപ്പെട്ടതിന്റെ ഒരു സംഭവം ലൈഫിലും സ്ക്രീനിലും കാണാൻ സാധിച്ചെന്നുള്ളതാണ്. ആ രണ്ട് പാട്ട് പാടിയപ്പോ നമ്മുടെ തൊണ്ടര ഇടപാടൊക്കെ പോയി. ഞങ്ങള് രണ്ടു മൂന്ന് പേര് ഒരുമിച്ച് നിന്ന് അങ്ങോട്ട് ചാമ്പി. അപ്പൊ അവര് അവര് പറഞ്ഞു ഒറിജിനൽ കണ്ട കഴിഞ്ഞിട്ട് പിന്നെ അവർക്ക് ഇഷ്ടപ്പെട്ടത് മലയാളമായിരുന്നു.
ഉം.
അത്ര പവർഫുൾ ആയിട്ടാണ് നമ്മളവിടെ കൊടുത്തത്.
ഏറ്റവും ഈ സ്റ്റേജ് ഷോയിൽ നമ്മൾ പല ആളുകളുടെ സ്റ്റേജ് ഷോയ്ക്ക് പോയിട്ടുണ്ട്. അതിൽ ഏറ്റവും നമുക്ക് എടുത്തു പറയാവുന്ന ആളുകളൊക്കെ ആരൊക്കെയായിരുന്നു?
ഞാൻ എസ് പി ബി സാറിൻ്റെ കൂടെ ഒരു രണ്ട് സ്റ്റേജിൽ ഷെയർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിൻ്റെ കൂടെ ബഹ്റിനിലായിരുന്നു.
ഉം.
അത് ഭയങ്കര സംഭവമായിരുന്നു. കാരണം നമ്മള് അറിയാലോ ആരാധിക്കുന്ന പുള്ളിയുടെ കൂടെ കാട്ടുക്കുള്ള മന റാക്കമ്മ ആ പാട്ടാണ്. അതിൻ്റെ പുള്ളി പാടുമ്പോൾ ഞങ്ങൾ ചാ ചാ ചക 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 ച അത് പാടാൻ സാധിച്ചു.
ഉം.
അപ്പൊ അതിന് അപ്പൊ ഞങ്ങള് പുള്ളി ഒരു ഒരു ഗസ്റ്റായിട്ടാ പുള്ളി വന്നു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു സാറേ ഞങ്ങളുടെ ഒരു ആഗ്രഹമാണ് സാറ് മലരയുടെ ഒരു നാല് വരി പാടാം. ആ ഓക്കെ. അപ്പൊ പുള്ളി അപ്പൊ തന്നെ മൈക്ക് എടുത്തിട്ട് ആ വിത്തിൻ സെക്കൻഡ് അപ്പൊ തന്നെ പുള്ളി അത് അത് ഭയങ്കര ഒരു അനുഭവമാണ്. പിന്നെ ചിത്ര ചേച്ചി അങ്ങനെ കുറെ പേരുടെ കൂടെ പാടാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്.
എസ് പി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലോടി ഒന്ന് കുറേ പാട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ അല്ലേ? നിങ്ങൾ ആവശ്യപ്പെടുന്നത് പാടുന്നു, അത് അദ്ദേഹം പാടാൻ ഒരു മടി വന്നു, അപ്പം തന്നെ പാടുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ പാടാനുള്ള ഒരു ആ ഒരു ഭാഗ്യം. ഇനി ജീവിതത്തിൽ കുറേ ആഗ്രഹമുണ്ട്, ഇനി ആരുടെ കൂടെ സ്റ്റേജ് ഷെയർ ചെയ്യണമെന്നാണ്?
തീർച്ചയായിട്ടും റഹ്മാൻ സാറാണ് നമ്മുടെ അറിയാലോ ആത്മീയ ഗുരു. റഹ്മാൻ സാറിൻ്റെ എന്തെങ്കിലുമൊക്കെ പാടണമെന്നൊരു ആഗ്രഹമുണ്ട്. അത് അങ്ങനെ എല്ലാവരും ഉണ്ട്. എങ്കിലും എ ആർ നമ്മളെ ഒരു റോൾ മോഡൽ എന്ന് പറഞ്ഞ പുള്ളി പുള്ളിനെ കണ്ടിട്ടാണ് സംഭവം. അപ്പൊ പിന്നെ മലയാളത്തിലെ കുറെ ഉണ്ട്, ജയ്സേട്ടനുണ്ട്, അങ്ങനെ കുറെ. ആ
മ്യൂസിക് ഡയറക്ടർ കുറേ പേരുണ്ട്.
ജയ്സേട്ടനൊക്കെ ഞാൻ ഫുൾ ടൈം ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കണ.
അവസരം ചോദിച്ചോണ്ടല്ലേ?
ആ പിന്നെ.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.